ഹലോ, kuthampully നെയ്ത്തുകാരനിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസാണ്. ഞാൻ ഇന്ന് വീഡിയോയിൽ വന്നിട്ടുള്ളത് ശബരിമല സ്പെഷ്യൽ സ്റ്റിക്കർ വർക്ക് മുണ്ടുമായിട്ടാണ് ഞാൻ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഓരോ പാറ്റേണുകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല അടിപൊളി മുണ്ടുകളാണ്. നിങ്ങൾക്ക് ശബരിമലയ്ക്ക് പോകുമ്പോൾ നല്ല സൂപ്പറായിട്ട് ഉടുത്തിട്ട് പോകാനുള്ള മുണ്ടുകളാണ്. അതല്ലാതെ ഞാൻ വേറൊരു മുണ്ടും കൂടി കാണിച്ചു തരാം. പ്ലെയിനിൽ ഇതൊരു മുണ്ടാണ്, പ്ലെയിനിൽ അതിന് മാച്ചായിട്ടുള്ള തോർത്ത് ഇതുണ്ട്. രണ്ട് പാറ്റേൺ ആണുള്ളത്, വൈറ്റും ഗോൾഡൻ കളറായിട്ടുള്ള പാറ്റേണിലുള്ളത്. ഞാനിപ്പോൾ കാണിച്ച സ്റ്റിക്കർ വർക്ക് മുണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതിൻ്റെ വിലകളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിച്ച് ചോദിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.